Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു നാടൻ പലഹാരമാണ് ഉണ്ടാക്കുന്നത്, അവൽ വിളയിച്ചത്. വളരെയധികം അയൺ കണ്ടൻറ്റുള്ള ഒരു ഫുഡാണിത്. കുട്ടികൾക്ക് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അവൽ വിളയിക്കാനുള്ള സാധനങ്ങൾ: അവൽ ഒരു നാനൂറ് ഗ്രാമുണ്ട്, പിന്നെ ഒരു തേങ്ങ ചിരകിയത്, കപ്പലണ്ടി, പൊട്ടുകടല, നട്ട്സ്, പിന്നെ ഒരു കാ കിലോ ശർക്കര ഉരുക്കിയതാണിത്. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മണത്തിന് വേണ്ടിയിട്ട് ചുക്കും ജീരകവും ഏലക്കയും, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. പാൻ ചൂടാക്കി അതിലേക്ക് നമുക്കാദ്യം ഈ ജീരകവും ഏലക്കയും ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന അവല് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം, അധികം മൂക്കണ്ട, ഒന്ന് വറുത്തെടുത്താൽ മതി. രണ്ടായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒന്ന് വറുത്തെടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും നമുക്ക് അതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അടുത്തത് നമ്മുടെ തേങ്ങ ഒന്ന് ചൂടായാൽ മതി, മൂക്കണ്ട. ഈ വെള്ളം ഒന്ന് വറ്റാമെങ്കിലേ അവൽ കുറേ ദിവസം ഇരിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നത്. നമുക്ക് രണ്ടോ മൂന്നോ ദിവസത്തേക്കാണെങ്കിൽ ഇത് ചൂടാക്കേണ്ട കാര്യമില്ല. നമ്മുടെ തേങ്ങ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ആ പാനിൽ തന്നെ ഒരു മൂന്ന് സ്പൂൺ നെയ്യൊഴിച്ച് ഞാൻ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന നട്ട്സ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിനി പൊരികടല ഇട്ട് കൊടുക്കാം. പൊരികടലയും ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. എന്നിട്ട് നമ്മൾ കപ്പലണ്ടി, വറുത്ത കപ്പലണ്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ അവസാനം ഇടുന്നത്. അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഒരു പാത്രം ചുവട് കെട്ടിയുള്ള ഒരു ഉരുളിയോ ഫ്രൈയിങ് പാനോ വെച്ചിട്ട് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശർക്കര തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കാം.
നമ്മുടെ തേങ്ങ ഒരു അഞ്ചാറ് മിനിറ്റ് ഈ ശർക്കരയിൽ കിടന്നൊന്ന് പാകമായി. ഇനി നമുക്ക് ഈ തേങ്ങ കുറച്ചങ്ങോട്ട് നീക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവല് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ ശർക്കരയായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ കുറേശ്ശെയായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. സാവധാനത്തിൽ ഇത് ഓരോന്നും മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ അവലും ശർക്കരയും തേങ്ങയും എല്ലാം മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ച് വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും കടലയും എല്ലാം നെയ്യിൽ വറുത്തത് ചേർത്ത് കൊടുക്കാം. കടിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. അതിനാണ് പൊരികടല കൂടുതലിട്ടത്. പിന്നെ ഞാൻ എടുത്തത് തവിടുള്ള അവിലാണ് ഇതിന് നല്ലത്. മറ്റേ വെള്ള അവിലിനെക്കാട്ടി തവിടുള്ള അവിൽ വേണം സെലക്ട് ചെയ്യാൻ, അതാണ് ടേസ്റ്റ് കൂടുതൽ. ഇതിപ്പം മധുരം ഞാൻ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്, കാ കിലോ ശർക്കരയെ ചേർത്തിട്ടുള്ളൂ. മധുരം കൂടുതൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക, ഒരല്പം കൂടെ മധുരം ചേർത്താൽ മതിയാകും. ഇനി നമ്മുടെ പൊടി പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും ജീരകവും ചുക്കും ഇത് ഇട്ട് കൊടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെ വിതറി കൊടുക്കുന്നതാണ് നല്ലത്, എങ്കിലേ എല്ലാ ഭാഗത്തും ഒന്നുപോലെ എത്തുകയുള്ളൂ. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ ഇത് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ കുറച്ച് നേരം ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. ഇത് ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടി രണ്ട് ദിവസം കഴിഞ്ഞ് കഴിച്ചാലാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. മാത്രമല്ല വളരെ ദിവസം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ അവിൽ വിളയിച്ചത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.